ഹായ് ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ കടയിൽ നിന്നൊക്കെ വന്ന് വീട്ടിലാണല്ലോ കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ളൂ. സമയം രാത്രി 8:30 9 മണിയാകാൻ പോണു. വന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ കഴുകിയിട്ട് മോളൂസ് ബാത്റൂമിലാണ്. അപ്പോൾ എന്താണ്, എല്ലാവരും നോമ്പിൻ്റെ ഒക്കെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? എല്ലാ വീടുകളിലും നനച്ചിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കുറേശ്ശെ ഒക്കെ ചെയ്തു, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനിയിപ്പോൾ നോമ്പ് ഒന്നിന് ചെയ്യണം, അങ്ങനെ കുറേശ്ശെ ചെയ്യണം. ബാക്കിയുള്ള എന്താ വെച്ചാൽ ഈ കടയിൽ പോവായോണ്ടേ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നോമ്പിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുങ്ങി വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇവിടേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ കട മിക്കവാറും കട ഞങ്ങൾ ഉണ്ടാവില്ല, ആവൂല കുട്ടികളായിട്ട്. ഒന്ന് ഒഴിഞ്ഞ് റെസ്റ്റ് കിട്ടിയാൽ മതി എന്ന് ആലോചിച്ചാണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു മക്കളായിട്ട് കഴിയൂല. രാവിലെ പോയ നേരെ കണ്ടില്ലേ 10:30 മണിയൊക്കെ ആയി. ഇങ്ങനെ സമയമ്പം ഒരാളെ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഒരാൾ കുളിക്കാൻ വൈകും, ബ്രഷ് ചെയ്യാൻ വൈകും, അങ്ങനെ ആയിട്ട് ഉറക്കണീക്കാൻ വൈകും മോളൂസ്. അങ്ങനെ ചെറിയ കുട്ടികളും വയ്യാത്ത അമ്മയൊക്കെ ഉള്ളവർക്കൊന്നും ഹോട്ടൽ പണി നടക്കൂല കേട്ടോ. പണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിൽ കട ഉണ്ടായിരുന്നു, നമ്മളൊറ്റ തടിയായിരുന്നു. പിന്നെ അത്ര ഉമ്മാക്ക് വയ്യെങ്കിലും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അപ്പോഴും അടച്ചിടേണ്ട അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഒന്നുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ അവിടെ ഹോസ്പിറ്റലിലാണുള്ളത്, നിർത്തി ചികിത്സിക്കുന്നിടത്ത്. അപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നം കാരണം എപ്പോഴും ചികിത്സ ആവശ്യമാണ്. അപ്പം ഉമ്മ അവിടെ ഉള്ളത്, ആ ഒരു വിഷമം കൂടെ ഉണ്ട്. നമുക്ക് കഴിയുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ രാവിലെ കടയിലേക്ക് പോകുമ്പോൾ ഉമ്മാനെ ശ്രദ്ധിക്കാനോ നോക്കാനോ കഴിയില്ല. ഒറ്റക്കൊക്കെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, വേറെ ആരുമില്ലല്ലോ. അപ്പം ഉമ്മ അവിടെ തന്നെയാണുള്ളത്. എന്ത് ചെയ്യാനാ. അപ്പം നമ്മളൊക്കെ ഒരു തലവരെയാണ് ഇങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks പറയാണ്. അതിപ്പോൾ 5000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന് എല്ലാവരും സബ് ചെയ്ത എല്ലാവർക്കും, നമ്മൾ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയാണ്. പിന്നെ ഒരുപാട് താത്തമാരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടി, സഹോദരിമാരായിട്ട് കിട്ടി, വിളിക്കലുണ്ട്, അതിലൊക്കെ സന്തോഷമുണ്ട്. അതിലുപരി വിഷമങ്ങളും ഉണ്ട്. അപ്പോൾ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ തന്നെയാണ് ജീവിതം. അങ്ങനെ അങ്ങോട്ട് ഉൾക്കൊണ്ട് ജീവിക്കുക, അത്ര തന്നെ. അല്ലാതെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ ചൂടുകാലൊക്കെ ആയില്ലല്ലേ, എല്ലായിടത്തും അസുഖങ്ങളും കാര്യങ്ങളും. ചൂടാവുമ്പോൾ അതിനനുസരിച്ച് ഉള്ളൊരു സിറ്റുവേഷൻസ് നമുക്കുണ്ടാവും.
ഇന്ന് എന്തൊക്കെയാണല്ലേ പറയുന്നത് കേൾക്കണേ? ഒരു കുടുംബത്തിലെ 5 പേരെ കൊലപ്പെടുത്തി. എങ്ങനെ അങ്ങനെയൊക്കെ കഴിയുന്നത്? എങ്ങനെ അങ്ങനത്തൊക്കെ മനസ്സുണ്ടാവുന്നല്ലേ? ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ പോക്ക് അങ്ങനെയാണ്. ഏകദേശം ലോകമൊക്കെ അവസാനം ആയിന്നാ തോന്നണേ. അല്ലെങ്കിൽ ഇങ്ങനൊക്കെ കഴിയോ? മനുഷ്യർക്ക് കഴിയോ? എന്തൊരു കാലാണല്ലേ. വെട്ടി കൊലപ്പെടുത്തി സ്വന്തം കുഞ്ഞനുജനെ വരെ പെറ്റുമ്മാനെ വരെ. ലഹരിക്ക് അടിമയായിട്ട് തന്നെ ആവാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. വല്ലാത്തൊരു കാലം, വല്ലാത്തൊരു കോലം അല്ലേ? ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് വിശ്വസിക്കുക? സ്വന്തം മക്കളുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ വയ്യ. വല്ലാത്തൊരു എന്താ പറയുക, നെഞ്ചിടിപ്പോട് ജീവിക്കണം ഇന്നത്തെ കാലഘട്ടം. അങ്ങനത്തെ പോക്കാണ് പോണത്. നമ്മളെ സ്വന്തം കൂടപ്പിറപ്പിനൊക്കെയാണ് ഉമ്മാനെ ഒക്കെ എന്ത് പറയുക, കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലോടെ. ഞാൻ പിന്നെ കേട്ടില്ല കേട്ടോ. എല്ലാ ന്യൂസ് ചാനലിലും ഉണ്ട് അതിനെക്കുറിച്ച് വാർത്ത. കൂടുതലും കേൾക്കാൻ കഴിയുന്നില്ല. ഞാൻ പിന്നെ അത് ഫോണിലിങ്ങനെ വന്നപ്പോൾ എടുത്ത് കേട്ടെന്ന് മാത്രം. അങ്ങനത്തൊന്നും കേൾക്കാൻ കഴിയുന്നില്ല, കാണാനും കഴിയില്ല. നല്ലൊരു പയ്യൻ, എന്തിനാ അവനത് ചെയ്ത്? എന്തായിരുന്നു അവന്റെ മാനസികാവസ്ഥ? മദ്യത്തിന് അടിമപ്പെട്ടിട്ടായിരിക്കും പെട്ടെന്ന് വന്നൊരു ഈഗോ, അല്ലെങ്കിൽ ഇങ്ങനൊക്കെ ചെയ്യാൻ കഴിയുമോ? സ്വന്തം രക്തബന്ധമുള്ള ആളുകളാണ്. അതിന്റെ കൂടെ അവൻ സ്നേഹിക്കുന്ന കല്യാണം കഴിക്കാനിരിക്കുന്ന പെൺകുട്ടിയായി. ആ പെൺകുട്ടിയും അതിന്റെ കുടുംബവും ഇതിലുൾപ്പെട്ടല്ലേ? അപ്പം അതിന്റെ വാപ്പാക്ക് സുഖമില്ല എന്നൊക്കെ പറയുന്നു. അതിന്റെ ഇടയിൽ മാധ്യമങ്ങൾക്കൊരു വാർത്ത അടുത്ത ഒരു വാർത്തക്കുള്ളതായി. പക്ഷെ അത് അനുഭവിച്ച കുടുംബങ്ങളോ, ഉമ്മ പകുതി ജീവനോടെ ഉണ്ട്, എന്നിട്ടും ആ മകനെതിരെ പറയുന്നില്ല. ആ ഉമ്മ തന്നെയാണ് ആ മകനെ ഇങ്ങനെ സ്നേഹിച്ച് വഷളാക്കിയത്. പാമ്പിന് പാൽ കൊടുത്തെന്ന് പറഞ്ഞ പോലെ പാലെടുത്ത് കൈക്ക് തന്നെ കൊടുത്തു. എന്തിന്റെ പേരിലായാലും ഇങ്ങനെയൊന്നും ക്രൂരത അല്ല. ഇന്നത്തെ ലോകം അങ്ങനെയാണ് പോക്ക്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിയുമോ? പിന്നെ ഇപ്പം ഇറങ്ങുന്ന സിനിമകൾക്കും നല്ലൊരു പങ്കുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ ധൈര്യം കിട്ടാണ് ഓരോ ഷോ കാണുമ്പോൾ, ഫോണിൽ ഓരോന്ന് കാണുമ്പോൾ. എല്ലാറ്റിനും ഉണ്ടല്ലോ. എന്താണ് നാളെ നമ്മളെ മക്കൾ, വളർന്നു വരുന്ന മക്കൾ സമൂഹം എന്തൊരു അത്രക്കും പേടിയാവുക. അങ്ങനത്തൊക്കെ ചിന്ത പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ തന്നെ പേടിയാവുക. നല്ല എന്താ ചെയ്യുക? മക്കളവിടെ കിടന്ന് കലപില കൂട്ടാൻ ഞാൻ ഒരു ചെറിയ കൊച്ചു വീഡിയോ എടുക്കട്ടെ വെച്ച് കടയിൽ നിന്ന് ഞാനൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഒരുത്തർ വന്നു, വീഡിയോ അവിടെ ഇട്ടു. പിന്നെ ആ വീഡിയോ അവിടെ വെച്ചു. പിന്നെ അത് കറക്റ്റായില്ല. ഒരു ഇതിനിടയിൽ കൂടെ നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ നല്ല പാടാണ് ഈ മക്കളുടെ ഇടയിൽ കേട്ടോ. നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ തന്നെ നല്ല പാടാണ്. അതാണ് നമ്മളെ ചാനലിൽ അത്ര വ്യൂ ഒന്നുമില്ല, വീഡിയോസുകളൊന്നും കണ്ടിന്യൂ അല്ല. ശരിയാക്കണം, എല്ലാം ശരിയാവും എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ കൊച്ചു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കൂടുതലൊന്നും പറയാനില്ല. എനിക്കത് ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെ സംഭവിക്കുന്നു, പെട്ടെന്ന് ഓരോന്നോരോന്ന് സംഭവിക്കുമ്പോൾ ഞെട്ടലോടെയാണ് നമ്മളിന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് പറയാൻ വയ്യ. ആരാണ്ടാവുക, ഇനി എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ മഹാമാരിയാണ് വരാനിരിക്കുന്നത്, ഒന്നും അറിയാൻ വയ്യ. എന്തൊരു പോക്കാണ് പോയോണ്ടിരിക്കുന്നത്. എന്തായാലും ആർക്കും ഒരു ആപത്തും ഉണ്ടാവല്ലേ എന്നുള്ള പ്രാർത്ഥനയോടെ അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ കാണാം കേട്ടോ. വീഡിയോ കാണുമ്പോൾ ആദ്യം ലൈക്കൊക്കെ കൊടുത്തിട്ട് കാണണേ, എന്നാലേ നമുക്ക് സപ്പോർട്ടിങ് ആവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.